ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന പദവിയിൽ ഏറെ നാളായി വിരാജിക്കുകയാണ് എക്സ് ഉടമയും ടെസ്ല സിഇഒയുമായ ഇലോൺ മസ്ക്. അടുത്തിടെ നടന്ന ആഭ്യന്തര ഷെയർ വിൽപ്പനയും യു എസ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളുമെല്ലാം മസ്കിന്റെ ആസ്തി ഇരട്ടിയിലധികമായി കുതിച്ചുയർത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ആസ്തിയിൽ പുതിയ റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇലോൺ മസ്ക്. എന്നാൽ ആ ആസ്തിയുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ക്യൂരിയസ് ആകുന്നത് അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് എന്തൊക്കെ ചെയ്യാമെന്ന കാര്യത്തിലാണ്. ഇലോൺ മസ്കിന്റെ ആസ്തി കൊണ്ട് ഒരു സാധാരണ മനുഷ്യന് എത്ര നാൾ എന്തൊക്കെ ചെയ്യാമെന്ന കണക്കുകളും കൗതുകകരമാണ്.